ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന് ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ വരവേൽപ്പ് നൽകി. കരുവാറ്റ വഴിയമ്പലത്തിൽ നിന്നും റോഡ് ഷോയോടെയാണ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന് ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ വരവേൽപ്പ് നൽകി. കരുവാറ്റ വഴിയമ്പലത്തിൽ നിന്നും റോഡ് ഷോ ആരംഭിച്ചു. തുറന്ന ജീപ്പിലായിരുന്നു സ്ഥാനാർത്ഥി എത്തിയത്. ഇരുചക്ര വാഹനങ്ങളിൽ ആരിഫിന്റെ ചിത്രം പതിച്ച പ്ലക്കാർഡും രക്തപതാകകളുമായാണ് പ്രവർത്തകർ പിന്തുടർന്നത്. പ്രധാന ജംഗ്ഷനിൽ പൂച്ചെണ്ടുകളും ചുവന്ന ഷാളുകളും അണിയിച്ച് ആരിഫിനെ സ്വീകരിച്ചു. ദേശീയപാത വഴി നാരകത്തറ, മണ്ണാറശാല, town hall junction, Harippad KSRTC bus station, Nangiarkulangara, Karthikappally, Muthukulam, Kanakakkunnu, Perumpally, Arattupuzha bus station, Thrikkunnapuzha, Panoor വഴി പല്ലന ചന്തയിൽ പര്യടനം സമാപിച്ചു. എം സത്യപാലൻ, സി പ്രസാദ്, കെ കാർത്തികേയൻ, എസ് സുരേഷ് കുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. T K Devakumar, N Sajeevan, C Sreekumar Unnithan, V K Sahadevan, advocate T S Thaha, A Shobha, P B Sugathan, Anuraj Muttom, Rukmini Raju, S Suresh, O Susie, R Ranjini, Aswathy Thulasi, K V Jyothiprabha എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. CD net news, Harippad.